നമസ്കാരം, എൻ്റെ പേര് അഞ്ജന.എസ്.ആർ, ആദ്യ വർഷ അധ്യാപക വിദ്യാർത്ഥിനി. ഇന്ന് മാർച്ച് 3 ലോക കേൾവി ദിനം. എല്ലാ വർഷവും മാർച്ച് 3-ന് ലോക കേൾവി ദിനമായി ആചരിക്കുകയാണ്. 2007-ലാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആദ്യമായി ലോക ശ്രവണ ദിനം അംഗീകരിച്ചത്. മുൻപ് ഇത് ഇന്റർനാഷണൽ ഇയർ കെയർ ഡേ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് 2016-ൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഔദ്യോഗികമായി ലോക ശ്രവണ ദിനം എന്ന് പുനർനാമകരണം ചെയ്തു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ലോകത്ത് 6.3% ജനങ്ങളും കേൾവിക്കുറവ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. നാഷണൽ സാമ്പിൾ സർവേയുടെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ 1 ലക്ഷത്തിൽ 453 പേരും കേൾവി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മാറുന്ന ചിന്താഗതികൾ എല്ലാവർക്കും ചെവിയും ശ്രവണ പരിചയവും ഒരു യാഥാർത്ഥ്യമാക്കൽ സ്വയം പ്രാപ്തരാക്കുക എന്നതാണ് ഈ വർഷത്തെ ലോക കേൾവി ദിനത്തിൻ്റെ പ്രമേയം. നന്ദി, നമസ്കാരം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.